വചനമൊഴി മാർച്ച് അഞ്ച്. വചനഭാഗം ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് പതിനേഴ്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിയൊന്ന്. ആന്തരികമായ വിശുദ്ധിയെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ തിരുവചനങ്ങളിൽ നാം വായിക്കുന്നത്. ഒരു ഫരിസേയന്റെ വീട്ടിൽ ഈശോ ഭക്ഷണത്തിനിരുന്നപ്പോൾ ഭക്ഷണത്തിന് മുൻപ് ക്ഷാളനം ചെയ്യാതിരുന്നതിനെക്കുറിച്ച് ഫരീസേയർ അത്ഭുതപ്പെട്ടു. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം ശുദ്ധമാക്കുന്നു, അകമോ ആർത്തിയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അകത്തുള്ളത് ഉപേക്ഷിച്ച് ശുദ്ധി വരുത്തുവാനാണ് സുവിശേഷം പറയുന്നത്. ബാഹ്യമായ ശുദ്ധി എന്നതുപോലെ ആന്തരിക ശുദ്ധിയും പാലിക്കുവാൻ സാധിക്കുന്നതാണ് യഥാർത്ഥ ശിഷ്യത്വം. ആന്തരികമായ വിശുദ്ധിയിലേക്കാണ് ഈശോ നമ്മെ ക്ഷണിക്കുന്നത്. അതിലേക്കുള്ള വളർച്ചയാണ് നോമ്പുകാലത്ത് നാം സ്വായത്തമാക്കേണ്ടത്. ഹെബ്രായക്കാർക്കുള്ള ലേഖനത്തിലൂടെയും ആന്തരിക വിശുദ്ധിയുള്ളവരാകുവാനുള്ള ആഹ്വാനമാണ് നൽകുന്നത്. എല്ലാവരുമായും സമാധാനവും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. മലയിലെ പ്രസംഗത്തിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, അവർ ദൈവത്തെ കാണും. ഉള്ളിലുള്ളവയെ ദാനം ചെയ്യുവാനും ഹൃദയത്തെ ശുദ്ധമാക്കുവാനും അതുവഴി ദൈവത്തെ ദർശിക്കുവാനുമുള്ള കൃപ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.